അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8-ന് ഗുജറാത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷ ഒരുക്കുന്നത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ. രാജ്യത്താദ്യമായാണ് ഇത്തരമൊരു സംരംഭമെന്ന് ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രി ഹർഷ് സംഘ്വി പറഞ്ഞു. ഗുജറാത്തിലെ വാൻസി ബോർസി ഗ്രാമത്തിൽ നടക്കുന്ന ലക്ഷപതി ദീദി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. നവസാരിലെ വാൻസി ബോർസി ഗ്രാമത്തിലെ ഹെലിപാഡിൽ പ്രധാനമന്ത്രി എത്തുന്നത് മുതൽ പരിപാടി നടക്കുന്ന സ്ഥലം വരെയുള്ള മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും വനിതാ പോലീസ് മാത്രമായിരിക്കും കൈകാര്യം ചെയ്യുക. ഇതിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരിൽ IPS ഉദ്യോഗസ്ഥരും കോൺസ്റ്റബിൾമാരും ഉൾപ്പെടും. 2200-ലധികം കോൺസ്റ്റബിൾമാർ, 187 സബ് ഇൻസ്പെക്ടർമാർ, 61 പോലീസ് ഇൻസ്പെക്ടർമാർ, 16 ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടുമാർ, 5 SP-മാർ, ഒരു ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ്, ഒരു അഡീഷണൽ DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥ എന്നിവരുൾപ്പെടെ എല്ലാവരും വനിതകളായിരിക്കും. മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥയും ആഭ്യന്തര സെക്രട്ടറിയുമായ നിപുണ ടൊറവാനെ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വനിതാ ദിനത്തിൽ ഇതോടൊപ്പം ലോകത്തിന് ശക്തമായൊരു സന്ദേശം നൽകുകയാണ്. ഗുജറാത്തിനെ സുരക്ഷിതമായ സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ സ്ത്രീകൾ എത്രത്തോളം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്ന് അറിയിക്കാനും ഈ നടപടി സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി വെള്ളി, ശനി ദിവസങ്ങളിൽ ഗുജറാത്തിലും കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നഗർ ഹവേലിയിലും 2 ദിവസത്തെ സന്ദർശനം നടത്തും. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നവസാരിലെ വാൻസി ബോർസിൽ ലഖ്പതി ദീദി സമ്മേളനം നടക്കും. ഈ പരിപാടിയിൽ സംസ്ഥാനത്ത് ഉടനീളമുള്ള 25,000-ലധികം സ്വയം സഹായ ഗ്രൂപ്പുകളിൽ നിന്നുള്ള 2.5 ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് 450 കോടിയിലധികം സാമ്പത്തിക സഹായം വിതരണം ചെയ്യും. രാജ്യത്തുടനീളമുള്ള വനിതാ സംരംഭകത്വവും സാമ്പത്തിക ശാക്തീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2023 ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി മോദി ലഖ്പതി ദീദി യോജന ആരംഭിച്ചു. ഈ സംരംഭത്തിന് കീഴിൽ കൃഷി, മൃഗസംരക്ഷണം, ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങിയ വിവിധ സ്രോതസ്സുകളിലൂടെ പ്രതിമാസം 10,000 രൂപയോ അതിൽ കൂടുതലോ വാർഷിക വരുമാനമുള്ള സ്വയം സഹായ ഗ്രൂപ്പുകളിലെ വനിതാ അംഗങ്ങളെ ലഖ്പതി ദീദികളായി അംഗീകരിക്കുന്നു. അവരുടെ കഠിനാധ്വാനത്തെയും സമർപ്പണത്തെയും ആദരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സംസ്ഥാനത്തുടനീളമുള്ള 25,000 സ്വയം സഹായ ഗ്രൂപ്പുകളിൽ നിന്നുള്ള 2.5 ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് 450 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക സഹായമാണ് പ്രധാനമന്ത്രി വിതരണം ചെയ്യുന്നത്. നവസാരി, വൽസാദ്, ഡാങ് ജില്ലകളിൽ നിന്നുള്ള ഏകദേശം 1 ലക്ഷം സ്ത്രീകൾ നവസാരിലെ വാൻസിബോർസിൽ നടക്കുന്ന ലഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുക്കും. അവരിൽ ഭൂരിഭാഗവും ലഖ്പതി ദീദി പദവി നേടിയവരോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ആയ സ്വയം സഹായ ഗ്രൂപ്പ് അംഗങ്ങളായിരിക്കും. പരിപാടിയിൽ പ്രധാനമന്ത്രി മോദി തിരഞ്ഞെടുത്ത 10 ലഖ്പതി ദീദികളുമായി സംവദിക്കുകയും അവരിൽ 5 പേർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്യും. ഗുജറാത്തിലെ ലഖ്പതി ദീദി പദ്ധതിയുടെ പുരോഗതി പ്രദർശിപ്പിക്കുന്ന ഒരു സിനിമയും പ്രദർശിപ്പിക്കും. കൂടാതെ പരിപാടിയിൽ 2 പ്രധാന സംസ്ഥാന നിർദ്ദിഷ്ട പദ്ധതികൾ ആരംഭിക്കും. അന്ത്യോദയ കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ഉപജീവന മാർഗം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തുന്നതിനുമായി മാർച്ച് 8-ന് G Safal Gujarat scheme for Antyodaya families for augmenting livelihood പദ്ധതിയും ആരംഭിക്കും. ഗ്രാമീണ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്നതിനും ഗ്രാമപ്രദേശങ്ങളിൽ ഫലപ്രദമായ പരിഹാരങ്ങൾക്കായി സാമൂഹിക സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ജി മൈത്രി അഥവാ Gujarat mentorship and acceleration of initiatives for transforming rural income പദ്ധതിയും ആരംഭിക്കും.
ഈ സംരംഭത്തിലൂടെ ഗ്രാമീണ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്റ്റാർട്ടപ്പുകളെ സഹായിക്കുന്നതിന് ഗുജറാത്ത് സോഷ്യൽ എന്റർപ്രൈസസ് ഫണ്ട് അഥവാ GSEF അടുത്ത 5 വർഷത്തിനുള്ളിൽ 50 കോടി രൂപ അനുവദിച്ചു. ഉപജീവന അവസരങ്ങൾ നൽകിക്കൊണ്ട് ഗുജറാത്തിലെ 10 ലക്ഷം ഗ്രാമീണ സ്ത്രീകളെയും യുവാക്കളെയും ശാക്തീകരിക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. News desk Karma News.